ആ പെട്ടി മാറ്റാവോ? പെട്ടി മാറ്റാവോ? കാണാൻ പറ്റുന്നില്ല.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Saniya iyyappan ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിൽ മുന്നിൽ നിന്നൊരു പ്രേക്ഷകൻ വിളിച്ചു പറയുന്നതാണ് നിങ്ങൾ കേട്ടത്. ആ പെട്ടിയൊന്ന് മാറ്റാമോ, മുഴുവനായി കാണുന്നില്ല എന്നാണ് സാനിയയോട് പറയുന്നത്. എന്നാൽ ഇത് കേട്ടിട്ട് സാനിയ പ്രതികരിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ഈ സമയത്ത് നല്ല അടി കിട്ടും എന്ന രീതിയിലാണ് സാനിയ ആ പ്രേക്ഷകനോട് പ്രതികരിക്കുന്നത്. മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്ത ഡാൻസ് റിയാലിറ്റി ഷോയ ഡി ഫോർ ഡാൻസിലൂടെയാണ് saniya iyyappan പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായ ബാല്യകാല സഖിയിലൂടെയാണ് സാനിയ വെള്ളിത്തിരയിൽ എത്തിയത്. ബാലതാരമായിട്ടായിരുന്നു തുടക്കം. പിന്നീട് അപ്പോത്തിക്കിരിയിലും ശ്രദ്ധേയമായ വേഷം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ക്വീൻ എന്ന ചിത്രത്തിലൂടെയാണ് സാനിയ പ്രേക്ഷകരുടെ ഇടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ചിത്രത്തിലെ ചിന്നു എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിച്ചത്. ക്വീന് ശേഷം മികച്ച അവസരങ്ങൾ സാനിയെ തേടി എത്തിയിരുന്നു. ഇന്ന് മലയാള സിനിമയിലെ യുവനായികമാരിൽ പ്രധാനിയാണ് saniya iyyappan. ഇപ്പോൾ ഇത് ഒരു പുതിയ ലുക്കിലാണ് സാനിയ എത്തിയിരിക്കുന്നത്. ഇത്രയും കാലം കണ്ട സാനിയല്ലല്ലോ ഈ ചിത്രത്തിൽ കാണുന്നത് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്.